നമസ്കാരം, ഞാൻ doctor Shamsuddin, executive director, Mehras hospital, Kozhikode. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത് പോവർട്ടി മൂലമായിരുന്നു. പക്ഷേ ഇന്നത്തെ നാട്ടിൽ എന്തുകൊണ്ടാണ് കൂടുതൽ മരണനിരക്കെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ജീവിതശൈലി രോഗങ്ങളെ കൊണ്ടുള്ള അസുഖങ്ങൾ മൂലമാണ്. ഹൃദ്രോഗം, diabetes, pressure, cancer, P C O D, പക്ഷാഘാതം, അങ്ങനെ പലതരത്തിലും അതിൻ്റെ വകഭേദങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, മരണനിരക്കും മൊർബിഡിറ്റിയും നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ടാണ് നടക്കുന്നത്. പണ്ട് പോവർട്ടിയാണ് ഇരുന്നെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ അസുഖങ്ങൾ വരുന്നതും ലൈഫ് സ്റ്റൈൽ ഡിസീസ് മൂലമാണ്. പണ്ട് പോവർട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് ഓവർ ഈറ്റിംഗ് ആണ്. ഓവർ ഈറ്റിംഗ് മൂലം നമ്മുടെ അമിതവണ്ണം, ഒബീസിറ്റി, അതിൽ പല അസുഖങ്ങളിലേക്കും ഒബീസിറ്റി നയിക്കുന്നു. Diabetes, hypertension, P C O D, cancer, cardiovascular disease, പക്ഷാഘാതം, അങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങളും അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള ഭക്ഷണ രീതിയോ അല്ലെങ്കിൽ എക്സസൈസ് കുറഞ്ഞതോ ഇൻസുലിൻ ലെവൽ കൂടി ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയത് മൂലം ഉണ്ടാവുന്ന അമിതവണ്ണമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ്. പണ്ട് പോവർട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥിതി വന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ഇനാക്റ്റീവ് ആവുന്നു. അതുകൊണ്ട് നമ്മുടെ കാലറി ശരീരത്തിൽ കൂടുന്നു. അത് വേണ്ട രീതിയിൽ അത് ഉപയോഗിക്കാതെ വരുമ്പോഴുണ്ടാവുമ്പോഴാണ് നമുക്ക് അമിത വണ്ണം വരുന്നത്. അമിത വണ്ണത്തിനുള്ള പ്രധാന കാരണങ്ങളൊന്ന് നമ്മളുടെ ഇൻസുലിൻ ലെവൽ ശരീരത്തിൽ കൂടുന്നതാണ്. ഒബീസിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള ഇപ്പോഴത്തെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ അത് ഒബീസിറ്റി പല കാര്യങ്ങളിലേക്കും ഡിസീസിനെ നയിക്കുന്നുണ്ട്. ഇൻസുലിൻ ലെവൽ കൂടി പ്രമേഹമാവുകയും അതിൻ്റെ ഫലമായി hypertension, cholesterol, heart attack, P C O D, cancer, പക്ഷാഘാതം, അങ്ങനെ പല അസുഖങ്ങളും അതുമൂലം സംഭവിക്കുന്നു. പതിനെട്ടാം പത്തൊമ്പതാം നൂറ്റാണ്ടുകളിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മരണങ്ങൾ എന്തുകൊണ്ടായിരുന്നു എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. എന്തുകൊണ്ടായിരുന്നു?
അത് കൂടുതലും പട്ടിണി മൂലമായിരുന്നു. അന്ന് നമുക്ക് സാമ്പത്തിക സ്ഥിതി മോശവും ഭക്ഷണം കുറവും മൂലം പല അസുഖങ്ങളും ദാരിദ്ര്യം മൂലമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതിയോ, നാം എല്ലാം കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങളെ കൊണ്ടാണ് ഇന്ന് പല അസുഖങ്ങളും നമുക്ക് സംഭവിക്കുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാവുന്നത് അമിത ഭക്ഷണം മൂലമുണ്ടാവുന്നത് ഒബീസിറ്റിയാണ്. ഒബീസിറ്റിയാണ് ഇവിടുത്തെ പ്രധാന വില്ലൻ. ആ ഒബീസിറ്റി മൂലമാണ് നമുക്ക് പല അസുഖങ്ങളും വരുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്ന് ഡയബറ്റീസ് വരുന്നു. ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ പലതരത്തിൽ വരുന്നു. ഒപ്പം hypertension, cholesterol, cardiac disease, P C O D, hemiplegia മുതൽ പല അസുഖങ്ങളും അതിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ എല്ലാം പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ക്രമമില്ലാത്ത ഇല്ലെങ്കിൽ അന്യായമായ ഭക്ഷണ രീതിയാണ്. ഇന്ത്യ ഇന്ന് അറിയപ്പെടുന്നത് ഡയ സിറ്റി എന്നുകൊണ്ടാണ്. ഡയബറ്റിക് ആൻഡ് ഒബീസിറ്റിയുടെ ഇൻസിഡൻസ് വളരെയധികം കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുട്ടികളിൽ ഉണ്ടാവുന്ന ഒബീസിറ്റിയുടെ പ്രധാന കാരണങ്ങളാണ് ഇന്നിവിടെ നാം ചർച്ച ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളിൽ ഈ അടുത്ത കാലത്ത് ഭക്ഷണരീതി മാറുന്നത് മൂലം അവരുടെ ഒബീസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാൽന്യൂട്രീഷൻ ആയിരുന്നു ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ, വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇന്ന് മാൽന്യൂട്രീഷൻ എവിടെയും കാണുന്നില്ല, പകരം ഒബീസിറ്റിയാണ് കാണുന്നത്. ഒബീസിറ്റിയുടെ കാരണങ്ങൾ ഇന്നത്തെ ജീവിതശൈലി കൊണ്ട് ഉണ്ടായതാണ്. ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ, ഇല്ലെങ്കിൽ സുലഭമായ ഭക്ഷണം കിട്ടുന്ന അവസ്ഥയാണ് അതിലേക്ക് എത്തിച്ചത്. എല്ലാവരും ഇന്ന് ഫാസ്റ്റ് ഫുഡിനും ജങ്ക് ഫുഡിനും കാർബണേറ്റഡ് കോള ഡ്രിങ്ക്സും കൂടുതൽ കാലറി ഉള്ള ബർഗർ, ചിപ്സ്, മിക്സർ എന്നിവയിലൂടെ ആണ് കൂടുതൽ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ ഒബീസിറ്റിയുടെ പ്രധാന കാരണം അവരിലുണ്ടാവുന്ന ഹൈ ഇൻസുലിനാണ്. ഇൻസുലിൻ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അത് കൂടുതൽ ഒബീസിറ്റിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് എൻ്റെ ക്ലിനിക്കിൽ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി വന്നു. ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അമിതവണ്ണം എന്ന് പറഞ്ഞാണ് വന്നത്. എക്സാമിൻ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ബ്ലഡ് പ്രഷർ ഹൈ ആയിരുന്നു. ആ ഏജിനേക്കാൾ കൂടുതലായിട്ടുള്ള ഹൈ ബ്ലഡ് പ്രഷർ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് പ്രഷർ കൂടി നിൽക്കുന്നത് എന്നതിലേക്കാണ് പിന്നെ സംശയം പോയത്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നോക്കുന്ന സമയത്ത് ക്രിയാറ്റിൻ ലെവൽ നോർമലാണ്, ലിവർ ഫങ്ഷൻ നോർമലാണ്, ഫാസ്റ്റിംഗ് ഷുഗർ ഓൾമോസ്റ്റ് നോർമലാണ്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ചെക്ക് ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ ഏജിൽ പ്രതീക്ഷിക്കാത്ത ഒരു ലെവലാണ് കിട്ടിയത്. ഫാസ്റ്റിംഗ് ഇൻസുലിൻ ഫോർട്ടി ഫൈവ് ആണ് ലെവൽ കിട്ടിയത്. H B A one C six point nought four, അതും പ്രീ ഡയബറ്റിക് റേഞ്ചിൽ നിൽക്കുന്നു. ഇതിൽ കിട്ടിയത് കൊണ്ട് മനസ്സിലായി ഇതിൻ്റെ പ്രധാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് എന്നുള്ളതാണെന്ന്. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഹോമ I R എന്നുള്ള.